ഹലോ, നമ്മുടെ ഗാർഡൻ അപ്ഡേറ്റ്സ് ആയിട്ട് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് മുന്നേ തന്നെ ആക്സിഡൻ്റ് ആയിരുന്നു ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ പറയാൻ കാരണം തന്നെ നമ്മളിങ്ങനെ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ plants അയക്കുന്ന ഡേറ്റ് കഴിയുമ്പോഴൊക്കെ ഒത്തിരി ആളുകൾ മെസ്സേജ് അയക്കുമല്ലോ. വാട്സപ്പിൽ ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വന്നു. അതല്ലാണ്ട് ഓർഡർ നമുക്ക് ഏതൊക്കെയാണെന്നൊന്നും മനസ്സിലാകാത്ത അവസ്ഥ, ഒത്തിരി മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ എനിക്കതിനൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഒരു പോസ്റ്റ് ഇട്ടത് അച്ഛന് വയ്യെന്നും പറഞ്ഞ്. അപ്പോൾ അച്ഛൻ ആക്സിഡൻ്റ് ആയി ഒരു 2-3 ദിവസത്തിന് ശേഷമാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത്. അപ്പോൾ ആ ഒരു 2 ദിവസത്തിലായിട്ടൊക്കെ വന്ന മെസ്സേജുകൾക്കൊന്നും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് പേരൊക്കെ ഇപ്പോഴും അത് കണ്ടിട്ടില്ല. എല്ലാവരും എപ്പോഴും നമ്മുടെ ചാനൽ എടുത്ത് നോക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഇപ്പോഴും ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട്, plants എന്താ അയക്കാൻ പറ്റാത്ത. എനിക്കൊന്നിനും മറുപടി കൊടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു സെയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്കിൽ പോലും കറക്റ്റായിട്ട് അതിനൊരു ഓർഡർ എടുക്കാനോ ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്. ഇനിയിപ്പോൾ 3-4 ദിവസത്തെ ഹോസ്പിറ്റലിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടത്തിന് ശേഷം ഇന്നാണ് ഞാനൊന്ന് വീട്ടിലെത്തിയേക്കുന്നത്. അമ്മ അനിയത്തിക്കൊന്നും വരാൻ പറ്റില്ല, കാരണം അവർ ഹോസ്പിറ്റലിൽ തന്നെയാണ്. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ഒരു അപ്ഡേറ്റ്സ് പറയാം, വേറെ ഒന്നുമല്ല. അച്ഛന് വയ്യാന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടപ്പോൾ ഒത്തിരി ആളുകൾ, ഇഷ്ടം പോലെ ആളുകൾ അച്ഛൻ എങ്ങനെയുണ്ട്, സുഖമാവും, പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് ഇട്ടു. നിങ്ങളുടെ സ്നേഹത്തിനൊക്കെ ഒത്തിരി സന്തോഷം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഒരു എന്ന് വെച്ചാൽ നമ്മളൊരു സെയിലിനായിട്ട് തുടങ്ങിയൊരു ചാനലാണ്. നമ്മൾ വീട്ടിലെ കാര്യങ്ങളൊന്നും അങ്ങനെ ഷെയർ ചെയ്യാറില്ല. പക്ഷേ ഇതും ഷെയർ ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, എങ്കിലും നമ്മുടെ മുന്നോട്ടുള്ള ഇതിൽ നിങ്ങളോടത് പറയണം എന്ന് തോന്നി. ഇല്ലെങ്കിൽ plants ഒക്കെ വരാണ്ടാവുമ്പോൾ നിങ്ങളാണെങ്കിലും ഓർക്കുമല്ലോ ഇവരെന്താണ് ഒരു അപ്ഡേറ്റും കാര്യങ്ങളും ഇടാത്തതെന്ന് ചിന്തിക്കുമല്ലോ. അപ്പോൾ ഒരു തെറ്റിദ്ധാരണ വരാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ അച്ഛന് വയ്യാന്നുള്ളത് പോസ്റ്റ് ഇട്ടത് കേട്ടോ. അപ്പോൾ ഒത്തിരി ആളുകൾ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് കൊണ്ടു. എനിക്ക് ആർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ സെയിൽ പോസ്റ്റ് ഇട്ടിട്ട് പോലും അതിന് പോലും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. വളരെ കുറച്ച് അപൂർവം പേർക്ക് മാത്രമേ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുള്ളൂ. ഇന്ന് ഇനി അതൊക്കെ നോക്കണം. ശാരീരികമായിട്ട് നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഊഹിക്കാം, ഒത്തിരി ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടന്നിട്ട്. ഇപ്പം ഞാൻ ചിന്തിക്കുന്ന എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ ഒരു അവസ്ഥയാണ്. അവരിപ്പോഴും ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഞാൻ സെയിൽ പോസ്റ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്മ അനിയത്തിയാണ്, അവരാണ് വീട് നോക്കുന്നത്. അവർ ഹോസ്പിറ്റലിലായി പോയപ്പോൾ എനിക്ക് ഫിനാൻഷ്യലി ചെറുതായിട്ടെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, ഒരു ഹോസ്പിറ്റലാവുമ്പോൾ, ഹോസ്പിറ്റൽ കേസാവുമ്പോൾ ഒത്തിരി ക്യാഷിൻ്റെ അത്യാവശ്യമൊക്കെ വരാം. അപ്പം എന്നെ കഴിയുന്ന രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയാണ് ഞാനൊരു സെയിൽ പോസ്റ്റ് ഇട്ട് നിങ്ങളോട് നിങ്ങളുടെ ആ ഒരു ഇതിൽ വന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓർഡർ എടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇന്നതൊക്കെ നോക്കണം. പിന്നെ പാക്കിങ്ങിൻ്റെ അപ്ഡേറ്റ്സ് ആണ് ഞാൻ ഈ വീഡിയോയിൽ. അപ്പം അച്ഛൻ്റെ വിശേഷങ്ങളൊക്കെ തിരക്കിയവരോടായിട്ട് അച്ഛന് കുറച്ച് സീരിയസ് ആയിട്ട് തന്നെയാണ്. അങ്ങനെ പെട്ടെന്ന് സുഖമാവുന്ന രീതിയിലല്ല. ഇപ്പോൾ ഒരു സർജറി പെട്ടെന്ന് ചെയ്തു. അതിനുശേഷം ICUന്ന് ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ തന്നെയാണ്. ഇനി അടുത്ത സർജറി ഉണ്ട്, അത് മൺഡേ ആണ് പറഞ്ഞേക്കുന്നത്. അപ്പം നല്ല രീതിയിൽ ഒടിവുകളൊക്കെ അച്ഛന് പറ്റിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അച്ഛന് ബെഡ് റെസ്റ്റ് ആയിരിക്കും. എനിക്കറിയില്ല അച്ഛൻ്റെ അവസ്ഥ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നമുക്ക് ജീവൻ തന്നെ തിരിച്ചു കിട്ടിയതിൽ എന്താ അങ്ങനെ ആശ്വസിക്കുന്നു. പിന്നെ എൻ്റെ ലൈഫിൽ ഇതുപോലുള്ള ഇങ്ങനെ സിറ്റുവേഷൻസൊക്കെ ഒരുപാട് ഞാൻ അനുഭവിച്ചു. ഇപ്പോൾ ഒരു കുറഞ്ഞ കാലങ്ങൾക്കുള്ളിൽ തന്നെ ഒത്തിരി ഇതുപോലുള്ള അവസ്ഥകളിലൂടെയൊക്കെ കടന്നുപോയൊരു വ്യക്തിയായതുകൊണ്ട് ആദ്യത്തെ ആ ഒരു പതറൽ, പിന്നെ എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്യാമെന്നുള്ളൊരു ചിന്ത പിന്നെ എനിക്ക് വരും. കാരണം എൻ്റെ ഒരു ചെറിയ ഒരു പ്രായത്തിൽ തന്നെ അതേ രീതിയിൽ തന്നെ ഉള്ളൊരിത് അനുഭവിച്ച് സർവൈവ് ചെയ്ത് വന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും അതിലൂടെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം എൻ്റെ ജേണി, എൻ്റെ കാര്യങ്ങളൊന്നും ഞാൻ ഈ ഒരു ചാനലിൽ ഷെയർ ചെയ്തിട്ടില്ല, ഞാൻ എന്നെ പോലും നിങ്ങളെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഒരു സക്സസ്സിലൊക്കെ എത്തിയിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ ഷെയർ ചെയ്യാൻ താല്പര്യമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതുവരെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഷെയർ ചെയ്യാൻ വരാത്തത് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു ഇതിൽ ഒരു സക്സസ് ആകുമ്പോൾ എന്നെപ്പറ്റി കുറച്ചെങ്കിലും നിങ്ങളോട് പറയണം എന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, അടിക്കടി ഓരോ ദുരന്തങ്ങളല്ലാണ്ട് ഒന്നും നടക്കുന്നില്ല. ഇപ്പൊ തന്നെ ഞാൻ വളരെ ഇമോഷണലായിട്ട് ഇത്രയും സംസാരിച്ചു പോകുന്ന എൻ്റെ ഉള്ളിലെ വിഷമം കൊണ്ടായിരിക്കാം. അപ്പൊ എന്തായാലും നമ്മുടെ ഗാർഡൻ അപ്ഡേറ്റ്സ് നോക്കാം. അതിൽ എനിക്ക് പറയാനുള്ളത് നമുക്ക് പാക്കിംഗ് ആണ്. പാക്കിങ് ഈ ഓടി നടക്കുന്നത് കൊണ്ട് തന്നെ ഒത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഇന്ന് ഞാൻ വീട്ടിലെത്തിയാലും വീട്ടിൽ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേ എത്തുന്നത്. വൈകുന്നേരം ഈവനിങ് പാക്കിംഗ് ഒക്കെ ഉണ്ട്, പക്ഷെ പറ്റുന്നില്ല, ശരീരം ആകെ തളർന്നു പോകുന്നതുകൊണ്ട് പാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഏകദേശം ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്, സർജറി കഴിഞ്ഞു മാറ്റിയിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ ഓർക്കുന്നു അടുത്ത ആഴ്ച തൊട്ട് പാക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ധൃതി പിടിക്കരുത്, കാരണം നമുക്ക് മാനസികമായി പോലും ഒന്ന് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. പെട്ടെന്ന് സുഖമാവുന്ന ഒരു രീതിയിലുള്ള ഒരു ആക്സിഡൻറ്റും അല്ല പറ്റിയേക്കുന്നത്. അപ്പം എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് അയക്കാം. പുതിയ ഓർഡറുകൾ നമ്മൾ എടുക്കുന്നുണ്ട്, കാരണം നമുക്ക് 20 ഡേയ്സിനുള്ളിൽ plants അയക്കും എന്നാണ്. അപ്പോൾ എനിക്ക് അതിനുള്ളിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ plants അയക്കാൻ പറ്റും നമുക്ക് ആ ഒരു രീതിയിൽ. അതുകൊണ്ട് പുതിയ ഓർഡറുകളൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഓർഡർ എടുക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പാക്കിങ് അതനുസരിച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് കിട്ടണം. എന്തായാലും 20 ദിവസത്തിനുള്ളിലാണ്. ഈ 20 ദിവസമായിട്ടും കിട്ടാത്തവർക്കാണ് ഈ ആഴ്ചകളിലൊക്കെ ഒന്ന് അയക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടിലായിപ്പോയത്. അപ്പോൾ അവർക്കൊക്കെ ഉള്ളത് അടുത്ത വീക്കോട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. പിന്നെ നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് അതിപ്പോഴും നമ്മൾ പാക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമുക്ക് ഈ ആഴ്ചയായിരുന്നു സ്റ്റോക്ക് ക്ലിയറൻസ് വെച്ചിരുന്നത്, പക്ഷേ എനിക്ക് പാക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിൻ്റെ ഞാൻ അടുത്ത വീക്കിൽ തന്നെ ലാസ്റ്റൊക്കെ ആയിട്ട് വ്യാഴം വരെയാണല്ലോ നമുക്ക് പാക്കിംഗ് ഉള്ളത്. അതിൽ ഏതെങ്കിലും വ്യാഴമൊക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമയത്തിൽ വരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഞാനൊരു സെയിൽ പോസ്റ്റ് ഇട്ട് നമുക്ക് മദർ plants ആണ് ഇപ്പോൾ വന്നേക്കുന്നത്. നോർമൽ സൈസ് കളക്ട് ചെയ്യാനൊന്നും പോകാൻ എനിക്കിനിയിപ്പോൾ സമയമില്ല. അപ്പോൾ ഈ മദർ പ്ലാന്റ്സിൽ തന്നെ നല്ല plants ഒക്കെയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു വലിയ ലെങ്തി വീഡിയോ ആയതുകൊണ്ട് എല്ലാവരും കാണണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഷോർട്സ് ആക്കി വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. ഇട്ട പോസ്റ്റൊക്കെ തന്നെയാണ് അതിൻ്റെ ഷോർട്സ് വീഡിയോ ആയിട്ടിപ്പോൾ കാണാത്തവരുണ്ടാവും. ചെറിയ ചെറിയ വീഡിയോകൾ ഇട്ടാൽ എനിക്ക് സെയിൽ കിട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഫിനാൻഷ്യലി അത്രയും നമ്മൾ ബാക്കിലോട്ട് പോയ ഒരു അവസ്ഥയിലാണ്. ഒത്തിരി ക്യാഷിൻ്റെ അത്യാവശ്യമുണ്ട് നമുക്ക്. അപ്പോൾ ഞാനത് ഉദ്ദേശിക്കുന്ന എൻ്റെ സെയിലിലൂടെ തന്നെ എനിക്ക് അങ്ങനെ ഒരു രീതിയിലോട്ട് പോകാമെന്നാണ്. അപ്പോൾ ഞാൻ അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഫ്രൂട്ട്സ് plants ഒക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നായിരുന്നു. പക്ഷേ ഒന്നും വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നാളെ പകൽ കൊണ്ട് എനിക്ക് ഇപ്പോൾ നാളെ നമുക്ക് പാക്കിംഗ് ഇല്ല, വീഡിയോസൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്തെല്ലാം വെച്ചിട്ട് ഹോസ്പിറ്റലിലോട്ട് പോകാം എന്നുള്ള രീതിയിലാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെയുള്ള പേഴ്സണൽ കാര്യം ഷെയർ ചെയ്യാൻ ഒരിക്കലും വരില്ല കേട്ടോ. എൻ്റെ ഒരു അവസ്ഥ കൊണ്ടാണ് ഞാൻ ഇത്രയെങ്കിലും പറഞ്ഞത്. അപ്പോൾ ഇതാണ് മെസ്സേജൊക്കെ അയച്ചവർക്കുള്ളൊരു പച്ചൻ്റെ കാര്യം ചോദിച്ചവരോടുള്ള മറുപടി ഇതാണ്. ഒത്തിരി പേര് സ്നേഹത്തോടെയാണ്, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ ഷെയർ ചെയ്തതാണ്. പിന്നെ വേറെ എന്താണ് പറയാനുള്ളത്, ഈ വീഡിയോയിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന plants ഒക്കെ ഇതുപോലെ സെയിലിനായിട്ടുള്ള plants ആണ്. എനിക്കറിയാം മദർ പ്ലാന്റ് ആയതുകൊണ്ട് എല്ലാവർക്കും വാങ്ങാൻ കഴിയില്ല, അത് എനിക്കറിയാം. പക്ഷെ നോർമൽ സൈസ് പ്ലാന്റ് കളക്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ അതിന് പറ്റിയൊരു സാഹചര്യമല്ല. മദർ പ്ലാന്റ് ആണെങ്കിൽ പോലും നല്ല plants ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയുള്ള plants ഒക്കെ കിട്ടാൻ കുറച്ച് പാടാണ്. നല്ല റെഡ് പിനോക്കിയോ ഒക്കെ നല്ല plants ഒക്കെയാണ് ഞാൻ കളക്ട് ചെയ്ത് കൊണ്ടുവന്നത്. അത് അതിൻ്റേതായ രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റാണ്ടായി പോയി. സാധാരണ ഒരു സെയിൽ പോസ്റ്റൊക്കെ ഇടുമ്പോൾ ഒത്തിരി വാചാലമായിട്ട് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. പക്ഷേ അതൊക്കെ കാണുമ്പോൾ ഉള്ള സന്തോഷത്തിൽ ഒത്തിരി അങ്ങ് സംസാരിച്ചു പോകും. അപ്പോൾ അത്രയും സന്തോഷത്തോടു കൂടിയൊന്നും ഇടാൻ പറ്റിയില്ല വീഡിയോ. അപ്പം ഇന്ന് ഞാൻ ഹോസ്പിറ്റലിലൊക്കെ പോയി ഉള്ള എൻ്റെ അമ്മാമ്മയാണ് ചെടികളൊക്കെ നനയ്ക്കുന്നത് നോക്കുന്നതൊക്കെ. അമ്മാമ്മയെ നല്ല പ്രായമുള്ളൊരു വ്യക്തി തന്നെ, എന്നാലും നല്ല രീതിയിൽ തന്നെ എൻ്റെ ചെടികളൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ നോക്കുന്നതിനേക്കാളും മനോഹരമായിട്ടാണ് ഞാൻ വീട്ടിൽ വരുമ്പോൾ എൻ്റെ ചെടികളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിൽ ഒത്തിരി എനിക്ക് ഭയങ്കര സന്തോഷമായി. വന്നു കഴിഞ്ഞപ്പോൾ മൊട്ടായിട്ട് നിന്നതൊക്കെ വിരിഞ്ഞു. അങ്ങനെയുള്ള പർപ്പിൾ റോസൊക്കെയാണ് ഞാൻ കാണിച്ച് തരാട്ടോ. ആ ഒരു പർപ്പിൾ rose ഇത്രയും കളറിലൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നത് ഇപ്പോഴാണ് കാണുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ ഈ ചെടികളുടെയൊക്കെ അടുത്ത് വരുമ്പോൾ നമുക്ക് കിട്ടുന്ന സമാധാനം ഉണ്ടല്ലോ. ഞാൻ ഈ ചെടികളെയൊക്കെ സ്നേഹിക്കാൻ തുടങ്ങിയതും എൻ്റെ ഇതുപോലുള്ള ഒരു മോശം അവസ്ഥയിലാണ് ഈ ചെടികളെയൊക്കെ സ്നേഹിച്ചതും ഇതുപോലെ ഈ ഒരു ഗാർഡനിങ്ങിലോട്ട് ഞാൻ വന്നത്. ഇതുപോലെ ഒറ്റപ്പെട്ടും മാനസികമായിട്ട് തകർന്നിരുന്നൊരു സമയത്ത് പിന്നെ അത് ഞാൻ എൻ്റെ ഒരു വരുമാനമാക്കി മാറ്റി. അപ്പോൾ അങ്ങനെ ഞാൻ പറയാൻ വന്ന കാര്യങ്ങൾ ഈ വീഡിയോയിലെല്ലാം പറഞ്ഞു, ഓർമ്മയില്ല. ഞാൻ അപ്ഡേറ്റ്സും കൊണ്ട് വന്നതാണ്, എന്തൊക്കെയോ പറഞ്ഞു പോകുന്നു. അപ്പോൾ ഞാൻ ചെടികൾ ഓറഞ്ച് ക്ലൈമ്പിംഗ് റോസൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള plants ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടിട്ട് വീണ്ടും വീഡിയോ എടുത്തിടാനൊക്കെ തോന്നും കേട്ടോ. അത്ര ഭംഗിയായിട്ട് ഓറഞ്ച് ക്ലൈമ്പിംഗ് rose ഇരിക്കുന്നത്. പിന്നെ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായം കേട്ടോ, ഒരുപാട് നാടൻ റോസുകൾ നടാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. ഇതുപോലെയുള്ള ഇങ്ങനെ എന്താ ഒരു പ്രത്യേക ഭംഗിയിലൊക്കെ നിൽക്കുന്ന rose കാണുമ്പോൾ പിടിച്ചു കിട്ടുമോ എന്നുള്ളൊരു പേടിയാണ്. പക്ഷേ നമ്മുടെ ഗാർഡനിൽ ഞാനങ്ങനെ റോസുകളൊന്നും എല്ലാം നട്ടുവളർത്തുന്ന ആളൊന്നുമല്ല. പക്ഷേ ഈ ഓറഞ്ച് rose നന്നായിട്ട് തന്നെ പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഞാൻ വേറെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട് നമ്മുടെ ഗാർഡനിൽ അത് പിടിച്ചു നിൽക്കുന്നത് നന്നായിട്ട്. ഇപ്പോൾ നമ്മുടെ ഗാർഡനിലുള്ളത് കട്ട് ചെയ്തിട്ട് പുതിയ തളിരൊക്കെ വന്നിട്ട് വലിയ പ്ലാന്റായി തുടങ്ങിയത്. നമ്മളിവിടെ നട്ടുവയ്ക്കുന്ന ഒടിഞ്ഞു പോയ plants ഒക്കെയാണ് കൂടുതലും ഇവിടെ നട്ടുവയ്ക്കാറ്. അപ്പോൾ ഓറഞ്ച് ക്ലൈമ്പിംഗ് rose അതാണ് ഞാൻ അത്രയും നമുക്ക് കുറച്ചും കൂടി നന്നായി കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കുവാനും
വളർന്നു കഴിഞ്ഞാൽ കൊടുക്കുവാനും നമ്മുടെ കോൺഫിഡൻസ് കൂടുതലാണ്. അപ്പോൾ ഓറഞ്ച് ക്ലൈമ്പിംഗ് rose നന്നായിട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ഒരു വെറൈറ്റി ആയിട്ട് ഉള്ളൊരു കളറല്ലേ, നല്ല ഓറഞ്ചാട്ടോ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഓറഞ്ച്. അപ്പോൾ അതിലൊക്കെ നന്നായിട്ട് ക്ലൈംബ് ചെയ്ത് നിറച്ച് പൂക്കളുണ്ടായി നിൽക്കുന്ന plants നല്ലതാണ്. അപ്പോൾ ഓറഞ്ച് ക്ലൈമ്പിങ്ങിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് ഇടുന്നുണ്ട്. അതൊന്നും എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ആ വീഡിയോസ് അങ്ങനെ കണ്ടിട്ടില്ല. പിന്നെ ലെങ്ത്തുള്ള വീഡിയോ ആയതുകൊണ്ട് sale വീഡിയോ ഒക്കെ എല്ലാവരിലോട്ടും എത്താനും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഷോർട്സ് ആക്കി ഇടാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിലൂടെ ഇത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ. പാക്കിങ് എപ്പോഴാണ് പ്ലാന്റ് കിട്ടാത്തതിനാണ് എല്ലാവരും നോക്കിയിരിക്കുന്നുണ്ടാവുന്നത്. അപ്പോൾ മെസ്സേജ് അയക്കുന്നവർക്ക് ഇപ്പം 20 ദിവസം കഴിഞ്ഞിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുന്നൊക്കെയാണ് നമ്മളെല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ളവരൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട് ഉണ്ടാവാം. കാരണം ഒത്തിരി മെസ്സേജുകളാണ് വന്ന് കിടക്കുന്നത്. sale പോസ്റ്റും കൂടി ഇട്ടേക്കുന്നത് കൊണ്ട് ഒത്തിരി ഒത്തിരി മെസ്സേജുകളാണ് വന്ന് കിടക്കുന്നത്. ഇതിൽ എവിടെ നിന്ന് തുടങ്ങണം എന്ന് പോലും അറിയില്ല, അത്രയും മെസ്സേജുകൾ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുന്നത് നമ്മുടെ മനസ്സ് ശരിയല്ലാത്തതുകൊണ്ട് അത് ചെയ്യാൻ പറ്റുന്നില്ല, എന്നാൽ ചെയ്യാണ്ടിരിക്കാനും പറ്റില്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. അപ്പോൾ വീണ്ടും ഞാൻ എൻ്റെ ഒരു ഇതിലോട്ട് അങ്ങനെ വരുവാണ്. അപ്പോൾ നമ്മുടെ sale വീഡിയോ ഒക്കെ വരും, എന്താ പുറകെ പുറകെ വരും കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഫ്രൂട്ട്സ് plants ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ ഇടണം നമുക്ക്. വലിയ plants നമ്മൾ ഫ്രൂട്ട്സ് plants collect ചെയ്തത്. അങ്ങനെ ഒത്തിരി സംഭവം ആന്തൂറിയം plants, ആന്തൂറിയത്തിൻ്റെ സെയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റോക്ക് ഔട്ടായ plants restock ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും വീഡിയോ ഇടാനുള്ളൊരു ടൈം കിട്ടിയില്ല. അപ്പോൾ വരും ദിവസങ്ങളിൽ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീക്ക് തൊട്ട് നമ്മൾ plants അയച്ചു തുടങ്ങും. കാരണം നമുക്കിപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് പാക്ക് ചെയ്യാൻ പറ്റിയൊരു അവസ്ഥയിലല്ല. എനിക്ക് ഹോസ്പിറ്റലൊക്കെ പോയി കഴിഞ്ഞ് വരുന്ന ഒരു സമയത്താണ് ഞാൻ ഈ ചെറിയ രീതിയിൽ പാക്ക് ചെയ്ത് അയക്കാമെന്ന് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഒക്കെ ഒതുങ്ങിക്കഴിഞ്ഞ് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഇത് നടക്കില്ല. അപ്പം അതുകൊണ്ടാണ് കിട്ടുന്ന സമയത്ത് പാക്ക് ചെയ്ത് അയക്കാം, തിങ്കളാഴ്ച തൊട്ട് അത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നെ പറ്റി എനിക്ക് മെസ്സേജ് അയച്ച എല്ലാ വിവരങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട് ശ്രമിച്ച എല്ലാവരോടും ഒരുപാട് നന്ദി കേട്ടോ. പിന്നെ കോൾസ് വഴിയല്ല ഓർഡർ എടുക്കുന്നത്. ഒത്തിരി പേര് കോളൊക്കെ ചെയ്യുമ്പോൾ ഇതെൻ്റെ പേഴ്സണൽ നമ്പർ തന്നെയാണ് ഞാൻ ഈ കൊടുത്തേക്കുന്നത്. അതാണ് വേറൊരു ഇത്, നമ്മുടെ പേഴ്സണൽ നമ്പർ തന്നെയാണ് ബിസിനസ് നമ്പറായിട്ട് കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഇതിൽ ആരാണ്, നമ്മുടെ ഫാമിലിയിലുള്ളവരാണോ വിളിക്കുന്നത്, കസ്റ്റമറാണോ വിളിക്കുന്നതെന്ന് പോലും അറിയില്ലാത്ത അവസ്ഥ വന്നു. ഒത്തിരി കസ്റ്റമറൊക്കെ വിളിച്ചപ്പോൾ എനിക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ ചിന്തിച്ചിട്ടുണ്ടാവും ഇതെന്താണ് ഈ കുട്ടി സെയിലൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ ബിഹേവ് ചെയ്യണേന്നൊക്കെ വിചാരിക്കും. കാരണം ഞാൻ കോൾ എടുത്തിട്ട് ആ മാഡം വാട്സപ്പിൽ മെസ്സേജ് ആയിക്കോട്ടെ ഇത്രയും പറഞ്ഞ് ഞാൻ കട്ട് ചെയ്ത് കളയുമായിരുന്നു. കാരണം ഞാനത് സെയിലിനായിട്ട് എടുക്കുന്ന കോള് പോലും അല്ല, ഈ ഒരു അവസ്ഥ അറിഞ്ഞിട്ട് വിളിക്കുന്നതാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫാമിലിയിലൊക്കെ ഉള്ളവരായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കോൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ അനുഭവം കിട്ടി ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ മനസ്സിലാക്കുക. പിന്നെ നമ്മൾ കോൾസ് വഴിയല്ല ഓർഡർ എടുക്കുന്ന, മെസ്സേജ് വഴിയാണ്. മെസ്സേജ് ചെയ്തിട്ട് എപ്പോഴെങ്കിലും ആണെങ്കിലും ഞാൻ എടുത്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.